ശുദ്ധീകരണ സ്ഥലം. ഇന്ന് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല ബുദ്ധിജീവികളുടെയും നാവിൽ നിന്ന് വരുന്നതും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നതുമായ കമൻ്റാണ്, ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്യാതെ മരിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. മറ്റൊരു കൂട്ടർ പറയുന്ന കമൻറ്റ് ഇപ്രകാരമാണ്: ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്ന് പറയുന്നതിന് വല്ല തെളിവുമുണ്ടോ? ആരെങ്കിലും അവിടെ നിന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടോ? ശുദ്ധീകരണ സ്ഥലത്ത് അവർ വേദന അനുഭവിക്കുകയാണ്, എന്താണ് തെളിവ്? ഇതുപോലെ ആവശ്യം ബൈബിളിൽ പുതിയ നിയമത്തിലൊരു വ്യക്തി ഉന്നയിക്കുന്നുണ്ട്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ. ധനവാൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ അബ്രാഹത്തിൻ്റെ മടിയിൽ ലാസറിനെ കണ്ടപ്പോൾ ധനവാൻ അബ്രാഹത്തോട് ഇപ്രകാരമാണ് ആവശ്യപ്പെട്ടത്: പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ എനിക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്നും ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. ലൂക്കയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയേഴ് തുടങ്ങി മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ വചനഭാഗം ഒരുപാട് സത്യങ്ങൾ ലോകത്തോട് സംസാരിക്കുന്നു. ഒന്ന്, മരണാനന്തര ജീവിതം എന്നത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമാണ്. കാരണം അത് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ഒരു മനുഷ്യൻ്റെ മരണശേഷം മാത്രമേ സാധിക്കൂ. രണ്ട്, പീഡകളുടെ സ്ഥലമായ നരകത്തിലേക്ക് ഒരാത്മാവ് നിപതിക്കാതിരിക്കണമെങ്കിൽ ജീവിച്ചിരിക്കുന്നവർ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്കുകൾ കേട്ട് അതനുസരിച്ച് ജീവിക്കണം. ഇവിടെ അബ്രാഹം മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കട്ടെ എന്നല്ല പറയുന്നത്, പിന്നെയോ മോശയുടെയും പ്രവാചകന്മാരുടെയും വാക്ക് കേൾക്കുവാനാണ്. ഇതിനർത്ഥം വിശുദ്ധ ലിഖിതങ്ങളിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടല്ല, പിന്നെയോ ദൈവത്തിൻ്റെ വചനങ്ങളും വെളിപ്പെടുത്തലുകളും കാലഘട്ടത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ ഭാഷയിൽ ലോകത്തോട് സംസാരിച്ചവരാണ് പ്രവാചകന്മാർ. ദൈവത്തിൻ്റെ കൽപ്പനകൾ മനുഷ്യൻ്റെ ഭാഷയിൽ അവരെ അറിയിച്ചവനാണ് മോശ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സഭയുടെ പ്രബോധനങ്ങളാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള സൂചനകൾ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇതിനെ വ്യക്തമായി വ്യാഖ്യാനിക്കാനുള്ള അധികാരം സഭയ്ക്കാണുള്ളത്. കാരണം വിശ്വാസം അവതരിപ്പിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അത് വ്യാഖ്യാനിക്കാനും അബദ്ധമാക്കലിൽ നിന്ന് അതിനെ സംരക്ഷിക്കാനും കത്തോലിക്കാ സഭയ്ക്കുള്ള ശാസനാധികാരത്തിൻ്റെ പേരാണ് പ്രബോധനാധികാരം. ഈ പ്രബോധനാധികാരം ഉപയോഗിച്ച് എന്താണ് ശുദ്ധീകരണ സ്ഥലമെന്ന് സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്.
ബൈബിളും ശുദ്ധീകരണ സ്ഥലവും. പലപ്പോഴും ഒരു സ്ഥലമായി സങ്കല്പിക്കപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം ഒരു സ്ഥലമല്ല, അതൊരവസ്ഥയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ പരിപൂർണ വിശുദ്ധിയിലല്ല മരിക്കുന്നതെങ്കിൽ അവൻ്റെ ആത്മാവിന് പരിപൂർണ ശുദ്ധി വരുത്തുന്നതിന് വേണ്ടി ആ ആത്മാവ് കടന്നു പോകേണ്ട ഒരവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം. പഴയ നിയമത്തിൽ മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് തുടങ്ങി നാൽപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ യൂദാസ് മക്കബായനും അനുയായികളും മരിച്ചവരുടെ പാപം തുടച്ചു മാറ്റണമെന്ന് ദൈവത്തോട് യാചിച്ചുകൊണ്ട് പ്രാർത്ഥനകളും പരിഹാരബലികളും അർപ്പിക്കുന്നു. ഈ പ്രവൃത്തിയെ ശ്രേഷ്ഠവും ഉചിതവുമായ പ്രവൃത്തിയായി ദൈവവചനം സാക്ഷ്യപ്പെടുത്തുകയും മരിച്ചവർക്ക് വേണ്ടിയുള്ള ഈ പ്രത്യാശയെ പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയായി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനഭാഗം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. മക്കബായരുടെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. അതുകൊണ്ട് മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും അവിടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഭോഷത്വമാണ് എന്ന് ആരൊക്കെ കരുതുന്നു കരുതുന്നുവോ അവർ മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് പ്രത്യാശയില്ലാത്തവരാണ്. മരിച്ചവരുടെ ഉയർപ്പ് ക്രിസ്തുവിൻ്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ തന്നെ അത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയായി കണക്കാക്കാം. കർത്താവായ യേശു പുതിയ നിയമത്തിൽ ചില കുറ്റങ്ങൾ ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടാമെന്നും എന്നാൽ മറ്റു ചിലത് വരാനുള്ള യുഗത്തിൽ ക്ഷമിക്കപ്പെടാമെന്നും വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. സത്യം തന്നെ ആയവൻ പറയുന്ന ഈ വചനഭാഗം മാത്രം മതിയാകും മരണശേഷം ഒരു മനുഷ്യന്റെ പാപങ്ങൾ ക്ഷമിക്കാനുള്ള അവസരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ. ശുദ്ധീകരണ സ്ഥലത്തിൽ ആത്മാക്കളെ ശുദ്ധീകരിക്കുന്ന അഗ്നിയെപ്പറ്റി പല വിശുദ്ധരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ അഗ്നി നരകത്തിൻ്റെ അഗ്നിയിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് നാം മനസ്സിലാക്കണം. ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയെപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലാണെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന പോലെ മാത്രം അവൻ രക്ഷ പ്രാപിക്കും. കൊറിന്തോസിനെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അതുകൊണ്ട് ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നതിന് പരിപൂർണ വിശുദ്ധി പ്രാപിക്കാത്ത വ്യക്തികൾ മരിക്കുമ്പോൾ അവരുടെ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലം എന്ന അവസ്ഥയിലൂടെ അഗ്നിയിലൂടെ കടന്നുപോകുന്നു. അതിലൂടെ രക്ഷ പ്രാപിച്ച് ദൈവത്തെ മുഖാമുഖം ദർശിക്കുന്നു. കാരണം വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം.
ശുദ്ധീകരണ സ്ഥലവും സഭയുടെ പ്രബോധനങ്ങളും. പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ കർത്താവ് പത്രോസിൻ്റെ നേരെ നോക്കി. അപ്പോൾ പത്രോസ് പുറത്തുപോയി കഠിന ദുഃഖത്തോടെ വിലപിച്ചു. അത് ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്നത് പോലെയുള്ള ഒരനുഭവമാണ്. മിക്കവാറും അതുപോലുള്ള ഒരു ശുദ്ധീകരണം മരണനിമിഷത്തിൽ നമ്മെ മിക്കവരെയും കാത്തിരിക്കുന്നുണ്ടാവും. സ്നേഹപൂർണതയോടെ കർത്താവ് നമ്മെ നോക്കുന്നു. നാം ദഹിപ്പിക്കുന്ന ലജ്ജ അനുഭവിക്കും. തിന്മ നിറഞ്ഞ അല്ലെങ്കിൽ കേവലം സ്നേഹരഹിതമായ പെരുമാറ്റത്തെക്കുറിച്ച് വേദനാജനകമായ പശ്ചാത്താപമുണ്ടാകും. ഈ വിശുദ്ധീകരണ വേദനയ്ക്ക് ശേഷം മാത്രമേ പ്രശാന്തമായ സ്വർഗീയ സന്തോഷത്തിൽ അവിടുത്തെ സ്നേഹപൂർണമായ നോട്ടം കണ്ടുമുട്ടാനാകൂ. യുക്യാറ്റ് നൂറ്റി അൻപത്തി ഒൻപതാം ഖണ്ഡിക. കർത്താവ് തൻ്റെ മഹത്വത്തിൽ സകല മാലാഖമാരുമൊത്ത് ആഗതനാവുകയും മരണത്തെ നശിപ്പിച്ച് സർവവും തനിക്ക് കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നതുവരെ തൻ്റെ ശിഷ്യരിൽ ചിലർ ഈ ഭൂമിയിൽ പരദേശവാസികളായിരിക്കുകയും ചിലർ ഈ ജീവിതം അവസാനിപ്പിച്ച് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചിലർ മഹത്വീകൃതരായി ത്രിയേക ദൈവത്തെ അവനായിരിക്കുന്നത് പോലെ തെളിവായി കാണുകയും ചെയ്യും. വത്തിക്കാൻ കൗൺസിലിൻ്റെ രണ്ടാം വത്തിക്കാൻ കൗൺസില് ല്യൂമൻ ജെൻസിയൂമിൻ്റെ നാൽപ്പത്തി ഒൻപതാം ഖണ്ഡിക. ക്രിസ്തുമതത്തിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ മരിച്ചവരുടെ ഓർമ്മ സഭ വളരെ ഭക്തിയോടുകൂടി ആചരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിഹാരകർമ്മങ്ങൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. വത്തിക്കാൻ കൗൺസിലിൻ്റെ രണ്ടാം കൗൺസില് ല്യൂമൻ ജെൻസിയൂമിൻ്റെ അൻപതാം ഖണ്ഡിക. ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടവരായെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് അത് അവ പർഗറ്ററി എന്ന് വിളിക്കുന്നു. ശപിക്കപ്പെട്ടവരുടെ രക്ഷയിൽ നിന്ന് അത് തികച്ചും വിഭിന്നമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾ പ്രത്യേകമായും ഫ്ലോറൻസിലെയും ത്രെന്തിലെയും സൂനഹദോസുകളിൽ ക്രോഡീകരിക്കപ്പെട്ടവയാണ്. സഭയുടെ പാരമ്പര്യം വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് ശുദ്ധീകരിക്കുന്ന അഗ്നിയെപ്പറ്റി പറയുന്നുണ്ട്. ലഘുവായ കുറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാന വിധിക്ക് മുമ്പ് ഒരു ശുദ്ധീകരണ അഗ്നിയുണ്ടെന്ന് നാം വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവരോട് ഈ യുഗത്തിലും വരും യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ലെന്ന് സത്യം തന്നെയായവൻ പറയുന്നു. ചില കുറ്റങ്ങൾ ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടാമെന്നും ഈ വാചകത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിവിലും അധിഷ്ഠിതമായാണ് വിശുദ്ധ പ്രബോധനം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ പതിവിനെപ്പറ്റി സൂചനയുണ്ട്.
അതുകൊണ്ട് മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടി യൂദാസ് മക്കബായർ പരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ആരംഭകാലം മുതൽ സഭ മരിച്ചവരുടെ അനുസ്മരണത്തെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പരിഹാര പ്രാർത്ഥനകൾ, സർവോപരി ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സൗഭാഗ്യ ദർശനം പ്രാപിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. മരിച്ചവർക്ക് വേണ്ടിയുള്ള ധർമ്മദാനം, ദണ്ഡവിമോചന കർമ്മങ്ങൾ, പ്രായശ്ചിത്ത പ്രവർത്തികൾ എന്നിവയും സഭ പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്ക് അവരെ സഹായിക്കുകയും അവരുടെ ഓർമ്മ ആചരിക്കുകയും ചെയ്യാം. ജോബിൻ്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിൻ്റെ ബലി വഴി ശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കാഴ്ചകൾ അവർക്ക് അല്പം ആശ്വാസം നൽകുമെന്നതിൽ നാം എന്തിനു സംശയിക്കണം? മരിച്ചവരെ സഹായിക്കുന്നതിൽ നമ്മുടെ പ്രാർത്ഥനകൾ അവർ അവർക്കായി സമർപ്പിക്കുന്നതിലും നാം ശങ്കിക്കരുത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി മുപ്പത് തുടങ്ങി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഖണ്ഡികകൾ. മരണശേഷം ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികളുടെ ആത്മാക്കളെ സഹായിക്കാൻ ജീവിച്ചിരിക്കുന്നവർക്ക് സാധിക്കും. കാരണം ക്രിസ്തുവിൽ മാമോദീസ സ്വീകരിച്ചവരെല്ലാം ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുന്നു, പരസ്പരം ഐക്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ തനിക്ക് വേണ്ടി തന്നെ ഒന്നും ചെയ്യുവാൻ അയാൾക്ക് കഴിയുകയില്ല. യോഗ്യത നേടാനുള്ള പ്രവർത്തനക്ഷമമായ പരീക്ഷണഘട്ടം അവസാനിച്ചു. എന്നാൽ മരിച്ചു ശുദ്ധീകരണാവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും. നമ്മുടെ സ്നേഹം മരണാനന്തര ജീവിതത്തിലേക്കും വ്യാപിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ, സൽക്കർമ്മങ്ങൾ എന്നിവ വഴി, സവിശേഷമായി വിശുദ്ധ കുർബാനയുടെ ആഘോഷം വഴി മരിച്ചവർക്ക് വേണ്ടി ദൈവകൃപ നേടുവാൻ നമുക്ക് സാധിക്കും. യുക്യാറ്റ് ആയിര നൂറ്റി അറുപത്. വിശുദ്ധരുടെ ദർശനങ്ങളിലൂടെ ഒന്ന് നോക്കാം. ഒരു രാത്രിയിൽ കുരിശിൻ്റെ വിശുദ്ധ പൗലോസ് ഉറങ്ങുവാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ മുറിയുടെ വാതിലിൽ ആരോ തുടരെ തുടരെ മുട്ടുന്നതായി കേട്ടു. കാൽ മണിക്കൂർ മുമ്പ് മരിച്ച ഒരു പുരോഹിതൻ്റെ ആത്മാവായിരുന്നു അത്. കുർബാന, പ്രാർത്ഥന തുടങ്ങിയ സഹായങ്ങൾ വിശുദ്ധനിൽ നിന്നും അപേക്ഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു ആ ആത്മാവ്. ആ ആത്മാവ് പറഞ്ഞു, ഓ, ഞാൻ എത്രമാത്രം സഹിച്ചു. ആയിരം കൊല്ലത്തോളം അഗ്നിയുടെ സമുദ്രത്തിലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശേഷം ആത്മാവ് കണ്ണുനീർ പൊഴിക്കാൻ ആരംഭിച്ചു. ഉടനടി പൗലോസ് എഴുന്നേറ്റ് സമയം നോക്കിയിട്ട് പറഞ്ഞു, അതെപ്രകാരം സാധിക്കും? കാൽ മണിക്കൂർ മുൻപ് മാത്രം മരിച്ച അങ്ങേക്ക് ആയിരം വർഷത്തോളം അഗ്നിയുടെ സമുദ്രത്തിൽ കഴിഞ്ഞതായി തോന്നുന്നു എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? ഇതിന് മറുപടിയായി ആ ആത്മാവ് ഇപ്രകാരം പറഞ്ഞു, ശുദ്ധീകരണ സ്ഥലത്തെ സമയം എത്രമാത്രം ദൈർഘ്യമേറിയതാണെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ ഇത് പറയുമായിരുന്നില്ല. വിശുദ്ധനിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുന്നതുവരെ ആ ആത്മാവ് അവിടം വിട്ടു പോയില്ല.
വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ വിവരിച്ചിരിക്കുന്ന ഒരനുഭവം ഇപ്രകാരമാണ്. രണ്ടു മാസം മുൻപ് മരണപ്പെട്ട ഒരു സിസ്റ്റർ ഒരു രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. വളരെ ഭീകരമായൊരു അവസ്ഥയിലായിരുന്നു അവർ. അവരുടെ മുഖം വളരെയേറെ വികൃതമായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥന ഞാൻ ഇരട്ടിയാക്കി. അടുത്ത ദിവസം രാത്രിയിൽ അവർ പിന്നെയും എൻ്റെ അടുക്കൽ വന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ അവസ്ഥ കൂടുതൽ ഭീകരമായിരുന്നു. ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങളെ ഒട്ടും തന്നെ സഹായിച്ചില്ലേ? എൻ്റെ പ്രാർത്ഥനകൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയുകയില്ലെങ്കിൽ സിസ്റ്റർ ദയവായി എൻ്റെ അടുക്കൽ വരുന്നത് നിർത്തണം, ഞാൻ അവരോട് പറഞ്ഞു. ഉടനെ തന്നെ അവർ അപ്രത്യക്ഷയായി. എങ്കിലും അവർക്ക് വേണ്ടി ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവർ വീണ്ടും എൻ്റെ പക്കൽ വന്നു. ഇപ്രകാശ ഇപ്രാവശ്യം അവരുടെ മുഖം പ്രകാശപൂരിതമായിരുന്നു. അവളുടെ കണ്ണുകൾ ആഹ്ലാദം കൊണ്ട് നിറഞ്ഞിരുന്നു. എൻ്റെ സ്നേഹിതരോട് എനിക്ക് ശരിയായ സ്നേഹമുണ്ടെന്നും എൻ്റെ പ്രാർത്ഥനകളാൽ ശുദ്ധീകരണ സ്ഥലത്തെ ധാരാളം ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചുവെന്നും അവർ എന്നെ അറിയിച്ചു. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥനകൾ മുടക്കരുതെന്നവർ എന്നോട് അപേക്ഷിച്ചു. അവർ അധികകാലം അവിടെ ഉണ്ടാവുകയില്ലെന്നും സിസ്റ്റർ കൂട്ടിച്ചേർത്തു. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ എത്രയോ വിസ്മയാവഹം. വിശുദ്ധരുടെ ഇതുപോലുള്ള ദർശനങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഭയുടെ പ്രബോധനങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പുണ്യാന്മാരുടെ ഐക്യത്തിൽ നമുക്ക് വിശ്വസിക്കാം. പുണ്യാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് നാം വിശ്വാസ പ്രമാണത്തിലൂടെ ഏറ്റുചൊല്ലുമ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരും ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്നവരും സ്വർഗത്തിൽ ദൈവത്തെ മുഖാമുഖം കണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്നവരുമായ മൂന്ന് കൂട്ടായ്മകളുടെ ഐക്യമാണ് നാം ഏറ്റുചൊല്ലുന്നത്. ഇതിൽ നിന്ന് ശുദ്ധീകരണ സ്ഥലത്തെ ഒഴിവാക്കുകയോ സംശയിക്കുകയോ പോലും ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇല്ലാതാകുന്നു. ഓരോ ജപമാലയിലും നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഓ എൻ്റെ ഈശോയെ എന്നുള്ള പ്രാർത്ഥന. അങ്ങേ കാരുണ്യം ഏറ്റവും ആവശ്യമായിട്ടുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്നാണ് നമ്മൾ അത് പ്രാർത്ഥിക്കുക. നാം എത്രമാത്രം വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടിയാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. ദൈവത്തിൻ്റെ കരുണ ഏറ്റവും ആവശ്യമായിട്ടുള്ളവരാണ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ. അവർക്ക് വേണ്ടി ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുമ്പോൾ ഉറച്ച ബോധ്യത്തോടു കൂടി നമുക്ക് ഏറ്റുചൊല്ലാം. ഏറ്റവും അനുകമ്പയുള്ള പരിശുദ്ധ അമ്മ തൻ്റെ മക്കളെ ഭൂമിയിൽ സഹായിക്കുന്നത് കൊണ്ട് മാത്രം സംതൃപ്തിയാകുന്നില്ല. തൻ്റെ മക്കൾ ശുദ്ധീകരണ സ്ഥലമെന്ന തടവറയിൽ നിന്നും മോചിതരായി കാണുവാൻ അവൾ ആഗ്രഹിക്കുന്നു. ശുദ്ധീകരണ സ്ഥലത്തെ തൻ്റെ പ്രിയദാസരുടെ സഹനങ്ങൾ കാഠിന്യം കുറഞ്ഞതും ചെറുതുമാകുവാൻ അവൾ തൻ്റെ യോഗ്യതകൾ തൻ്റെ മക്കളുടെ മു മകൻ്റെ മുമ്പിലും തൻ്റെ മകൻ്റെ യോഗ്യതകൾ സ്വർഗീയപിതാവിൻ്റെ മുൻപിലും സമർപ്പിക്കുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ നിരവധി ആത്മാക്കൾ സ്വർഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ അവർ അവിടെ എത്തിച്ചേരില്ലായിരുന്നു എന്ന് വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു.
നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും മരണം മൂലം വേർപെട്ടുപോയ നമ്മുടെ പൂർവികർ അവർ ഇപ്പോൾ എവിടെയായിരിക്കും നമുക്കറിയില്ല. അവരുടെ ത്യാഗത്തിൻ്റെയും നന്മകളുടെയും ഫലം നാം ഇപ്പോൾ അനുഭവിക്കുന്നു. എന്നാൽ അവർ ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്താണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കായി അവർ കാത്തിരിക്കുന്നു. നാം ഓരോരുത്തരും ഒരു ദിവസം മരിക്കും. അന്ന് നാം ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുമ്പോൾ ഭൂമിയിൽ നിന്നും ഒരു പ്രാർത്ഥന നമുക്ക് വേണ്ടി ഉയരാൻ നാമും എത്രയോ തീവ്രമായി ആഗ്രഹിക്കും. വിശുദ്ധ ജർത്രൂദിന് ഒരു പ്രാർത്ഥന നൽകിക്കൊണ്ട് കർത്താവ് പ്രകാരം പറഞ്ഞു, ഈ പ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ ഞാൻ ആയിരം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആത്മാക്കൾ ക്രിസ്തുവിനോട് കൂടുതൽ ഐക്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ടി ഫലദായകമായി പ്രാർത്ഥിക്കുവാൻ അവർക്ക് കഴിയുന്നു. ആ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിനും ചുറ്റും ഒരു കോട്ടയായി മാറട്ടെ. അതിനാൽ വിശുദ്ധ ജത്രൂദിന് കർത്താവ് നൽകിയ പ്രാർത്ഥന ലോകമെമ്പാടുമുള്ള വിശ്വാസികളോട് ചേർന്ന് നമുക്കും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന ഇപ്രകാരമാണ്: നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്കും വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Don't wanna hold back.